എന്നാൽ നിന്റെ പുറകെ വരുന്നവർക്ക് നീ ഒരു ദൃഷ്ടാന്തമായിരിക്കുന്നതിന് വേണ്ടി ഇന്ന് നിന്റെ ശരീരത്തെ നാം രക്ഷപ്പെടുത്തിയെടുക്കും തീർച്ചയായും മനുഷ്യരിൽ ധാരാളം പേർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി അസ്വസ്ഥരാക്കും ഖുർആാൻ പറഞ്ഞത് വ്യക്തമായും പുലർന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ചങ്കടലിൽ നിന്ന് കിട്ടിയ ഫിറാവിന്റെ ഈ മൃതദേഹം ഈജിപ്ഷ്യൻ മ്യൂസിയത്തിന്റെ റോയൽ മമ്മി ഹാളിൽ ഒരു ഗ്ലാസ് പെട്ടിയിൽ ഇതിന്റെ നീളം ഇരുനൂറ്റി രണ്ട് സെന്റിമീറ്റർ ആണ് ബി സി ആയിരത്തി ഇരുനൂറ്റി മുപ്പത്തി അഞ്ചിൽ മുങ്ങിച്ചത്ത പിറാവിൻ്റെ ജഡം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വർഷങ്ങൾ കടലിൽ കിടന്നിട്ടും മത്സ്യത്തിന് നശിപ്പിക്കുകയോ ചീഞ്ഞു പോവുകയോ ചെയ്യാതെ നിലനിന്നുവെന്നത് ഖുർആൻ ഒരു ദൈവീക ഗ്രന്ഥമാണെന്നതിന് വ്യക്തമായ തെളിവാണ് ഇതേ മ്യൂസിയത്തിലെ മറ്റു ഫറോവമാരുടെ ജഡങ്ങൾ കുടൽ ചോർത്തിക്കളഞ്ഞ് പ്രത്യേകം മരുന്ന് പുരട്ടി ശീല ചുറ്റി സൂക്ഷിക്കപ്പെട്ട മമ്മികളാണ് എന്നാൽ ഖുർആൻ പറഞ്ഞ രാംസസ് രണ്ടാമൻ എന്ന തിർ ജഡം മമ്മിയല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്